പ്രയാഗിൽ നടന്ന ഖേൽ മഹാ കുംഭമേളയിൽ കേരളത്തിൽ നിന്ന് ക്രീഡാ ഭാരതിയുടെ നേതൃത്വത്തിൽ കളരി പ്രദർശനം നടത്തി. 3 ദിവസങ്ങളിലായി നടന്ന കളരി പ്രദർശനം അരങ്ങ് കീഴടക്കി. കണ്ണഞ്ചിപ്പിക്കുന്ന അഭ്യാസ പ്രകടനങ്ങളുമായി അരങ്ങ് കീഴടക്കുന്നത് കാണികൾ നെഞ്ചിടിപ്പോടെ നോക്കി നിന്നു. സുജിത് ഗുരുക്കൾ, ശശികുമാർ ഗുരുക്കൾ, അഫ്സൽ ഗുരുക്കൾ, കോട്ടൂർ പ്രകാശൻ ഗുരുക്കൾ എന്നിവർ കളരി പ്രദർശനത്തിന് നേതൃത്വം നൽകി. അങ്കത്താരി, കോൽത്താരി എന്നിങ്ങനെ തെക്കൻ വടക്കൻ മുറകളാണ് തനിമ ചോരാതെ അവതരിപ്പിച്ചത്.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile.
How's it?
Yeah, this is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.